നമസ്കാരം, ഞാൻ JK ജയശ്രീ കിഷോർ. ഞാൻ പറഞ്ഞു വെച്ച കഥയുടെ ഒരു ബാക്കി തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗജാരൂഢയായ ഒരു ദേവിയുടെ വിഗ്രഹം എനിക്ക് കിട്ടി. ആ വിഗ്രഹം വീട്ടിൽ വെച്ച അന്ന് തൊട്ടിട്ട് എനിക്കുണ്ടായ പ്രശ്നങ്ങൾ. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത് എൻ്റെ മകൾക്ക് സുഖമില്ലാതായതിനെ കുറിച്ചിട്ടാണ്. അവൾക്ക് പനി വരുന്നു, ഒരു 4 ദിവസം പനിക്കും, ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും, മരുന്നുകൾ കൊടുക്കും, പനി മാറും, പിന്നെ ഒരു 2 ദിവസം പനിക്കില്ല, വീണ്ടും പനി വരും. അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ എൻ്റെ ഒരു പേടി, എനിക്കെപ്പോഴും ഈ വീട്ടിൽ വേറൊരു പ്രസൻസ് ഈ വീട്ടിൽ എപ്പോഴും ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാനല്ലാതെ ആരോ ഇവിടെയുണ്ട് എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ ധൈര്യമുള്ള ആളാണ്. രാത്രി 2 മണിക്ക് പോലും പുറത്തേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ ബിസിനസ്സാണ്. അപ്പോൾ ചിലപ്പോൾ ക്ലബ്ബിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ഡോറ് പോലും പൂട്ടിയിട്ടുണ്ടാവില്ല, അതിങ്ങനെ വെറുതെ ചാരിയിട്ടിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് തുറക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇതൊന്ന് കുറ്റിയിട്ടിട്ട് കിടന്നൂടെ, ഞാൻ പറയും ആ എന്നെ ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല. അങ്ങനെ പറയുന്ന ഞാൻ, എനിക്ക് വീട്ടിൻ്റെ ഉള്ളിലാണ് പേടി. പുറത്തിറങ്ങിയിരിക്കാൻ എനിക്ക് കുഴപ്പമില്ല. സന്ധ്യ കഴിഞ്ഞാൽ ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങിയിരിക്കും. എനിക്ക് ഉള്ളിലിരിക്കാൻ പേടിയാണ്. ഉള്ളിലിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആര് വീട്ടിൽ വന്നാലും അപ്പം തന്നെ വീട്ടിൽ അവരെ വീട്ടിൽ നിൽക്കണം, അങ്ങനെയൊക്കെയുള്ള വാശിയായി. എൻ്റെ ബാസ്ചേട്ടൻ വന്നാൽ ഞാൻ ബാസ്ചേട്ടനെ പോകാൻ സമ്മതിക്കില്ല. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് ഭയങ്കര പേടിയാവണു പേടിയാവണു എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമാണ്. ഇങ്ങനെ ഇത് നടക്കണതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ മകളുടെ അസുഖം. അങ്ങനെ ഇരിക്കെ മകൾക്ക് ഇങ്ങനെ പനിക്കും, പനി മാറും, പനി വരും, പനി മാറും, എല്ലാത്തിലും ഒന്നുമില്ല, കൾച്ചർ ചെയ്തിട്ടൊന്നുമില്ല, ടെസ്റ്റുകളിൽ ഒന്നുമില്ല. അവസാനം ഒരു ദിവസം അവൾ പറഞ്ഞു, അവൾക്ക് നടക്കാൻ പറ്റുന്നില്ല അമ്മ, ഇനി ബാത്റൂമിലേക്ക് എന്നെ എടുത്തു കൊണ്ടുപോകുമോ എന്ന് വെച്ചു. ഞാൻ വിചാരിച്ചു എന്താ പറ്റിയേ, അപ്പോൾ കാല് വേദനിക്കണു എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ശരി, അവളെ എടുത്തു കൊണ്ടുപോയി. പക്ഷെ ഇനി കാണിക്കണമല്ലോ ഡോക്ടറെ വീണ്ടും. അപ്പം ഞാൻ എന്താ വിചാരിച്ച വെച്ചാൽ കുറേ ആയല്ലോ ഈ പനി ഇങ്ങനെ നിൽക്കുന്നു, അപ്പോൾ ഒരു പക്ഷേ ഈ കഴല ഇറങ്ങിയതായിരിക്കും, അങ്ങനെയൊക്കെ പണ്ടുള്ളവർ പറയുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഞാൻ അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല തോന്നുന്നു. ആ ഒരു ഓർത്തോ ആൾക്ക് അത്ര പിടികിട്ടിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സീനിയർ ഒരാളുണ്ട്, കോഴിക്കോടത്തെ ടോപ്പാളാണ് ഡോക്ടർ വിശ്വനാഥൻ. അദ്ദേഹത്തെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി അദ്ദേഹം തെറോ ചെക്കപ്പൊക്കെ ചെയ്തു. എന്താ കാല് കഴലയില്ല. അദ്ദേഹം പറഞ്ഞു കഴലയൊന്നും കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞു ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലൂയിഡ് ഫോം ചെയ്തതായിരിക്കാം. അങ്ങനെ ഫ്ലൂയിഡ് ഫോം ചെയ്താലത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് താഴത്തേക്ക് ഇറങ്ങിയാലാണത്രേ പോളിയോ വരിക.
അതും കൂടിയും കേട്ടപ്പോൾ സത്യം ഞാൻ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഒരു സിറ്റുവേഷൻസ് ഞാൻ എങ്ങനെയാണ് തരണം ചെയ്തേ, എനിക്കത് ആലോചിക്കാൻ പറ്റില്ല. ഇപ്പോഴും എനിക്കത് ആലോചിക്കുമ്പോൾ ഉള്ളിലൊരു നടുക്കമാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ആണ്. ഞാൻ ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഒരു പോളിയോ ഒക്കെ വന്നാൽ ഞാൻ ഇനി എന്ത് ചെയ്യും? കുട്ടിയുടെ രണ്ട് കാലും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു കാല് നഷ്ടപ്പെട്ടു, രണ്ട് വേണ്ട ഒന്ന് നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുമോ പോളിയോ വന്നിട്ട്? അങ്ങനെ ആകെ ഒരു മാനസിക പ്രശ്നത്തിലാണ്, പേടി, പുറത്തിരിക്കൽ. അങ്ങനെ എന്തിനു പറയണു, നിങ്ങളൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫും ഒക്കെ സ്ഥിരം എന്ന് പറഞ്ഞ പോലെ ഇവിടെയായി താമസം. അവർ വൈകുന്നേരമായാൽ വരും ഇവിടെ. അവർ വന്നാലേ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു ഈ വീട് വിൽക്കാം. കാരണം ഈ വീടാണോ ഇനി പ്രശ്നം, ഈ വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഇത്രയധികം പ്രശ്നങ്ങൾ, അപ്പോൾ വീട് വിൽക്കാം എന്നൊക്കെ അങ്ങനെയും ഒരു ആലോചന അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. മോളുടെ അസുഖവും മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. കാണുന്നവരൊക്കെ എൻ്റെ അടുത്ത് പറയും, എന്താ ഇങ്ങനെ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു ചോരയില്ലാത്ത പോലെ കാണുമ്പോൾ എന്ന് പറയും. അതും ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയും ഒരു പ്രശ്നം. മാനസികമായിട്ട് മൊത്തം പറഞ്ഞാൽ ഞാൻ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിൻ്റെ ഇടയിലാണ് ഒരു കാര്യം സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലൊരു മെയിൽ നായയുണ്ടെന്ന്. ആ മെയിൽ നായി ഒരു ദിവസം ചത്തു. ആ ഡോബർമാനും ഒരു ദിവസം ചത്തു. അപ്രതീക്ഷിതമായി നോക്കുമ്പോൾ ആ നായ ചത്തു കിടക്കുന്നു. അങ്ങനെ ആകെ കൂടെ മനസ്സിന് വിഷമമായി. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ പെയിൻറ്റിങ്ങൊക്കെ എങ്ങനെയോ ഒരുവിധം, ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞു ഇവിടെ പെയിൻറ്റിങ് നടക്കുകയായിരുന്നു എന്ന്. അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, അവർ പെയിൻറ്റേഴ്സൊക്കെ പോയി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ മുന്നത്തെ ഡോർ തുറന്നു വച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പക്ഷേ രാത്രി പൂട്ടിയില്ലേ ഡോറ് എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് തോന്നിയത്, അല്ല, ആരോ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുകളിലൊക്കെ പോയി നോക്കി, അങ്ങനെ ഒന്നും നഷ്ടപ്പെട്ടതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ താഴത്തെ ബെഡ്റൂമിലത്തെ എല്ലാ മേശ ഡ്രോസും ഇങ്ങനെ വലിച്ച് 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 വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ആരാ അത്, ഇനി മോനവിടെ ചെറിയ മോനാണ്, മോനന്ന് 5 വയസ്സോ 6 വയസ്സോ ഒറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു, 6-ഓ 7-ഓ വയസ്സുണ്ടാവുമായിരിക്കും. അവൻ കിടക്കുന്നുണ്ട് അവിടെ താഴത്തെ റൂമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമും കുറ്റിയിടാറില്ല. അപ്പോൾ എല്ലാം ഒരു പതിവിന് വിപരീതമായിട്ട്. പിന്നെ ഒരു ബെഡ്റൂം ആരും ആ റൂമിൽ ആരും കിടക്കാറില്ല. അതിങ്ങനെ ബെഡ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ ഈ ബെഡ് പൊന്തിച്ച് നോക്കൂലേ, അങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അമരില്ലല്ലോ, അതേമാതിരി അങ്ങനെ ബെഡ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആ ഒരു നല്ല ജോലിക്കാരി ഒരുപാട് കാലം നിന്നിരുന്നത് പോയി വേറൊരു സ്ത്രീ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കെന്തോ ഇവിടെ ആരൊക്കെയോ വന്ന ഒരു ഫീല് എന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് രാവിലെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോനാണ് തോന്നുന്നു ഹസ്ബൻഡിൻ്റെ ഷോപ്പ് കൊണ്ടുപോകണ ബാഗ് കൊണ്ടുപോയിട്ട് TV റൂമിൽ വെച്ചിരിക്കുന്നു എന്നൊക്കെ. അപ്പം ഞാൻ പിന്നെ അതെങ്ങനെ പറ്റാനാ, നിങ്ങൾ വന്നതിന് ശേഷം, അതിന് മുമ്പേ തന്നെ മോൻ ഉറങ്ങിയിട്ടുണ്ട്, അവൻ ഉറങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ വന്നത്, പിന്നെ എങ്ങനെയാണ് മോൻ അവിടെ കൊണ്ടുവയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അതും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഹസ്ബൻഡിനോട് ഇത് പറഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആരോ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഫീല് ഞാൻ പറഞ്ഞില്ല. സത്യമല്ലെങ്കിലോ, പിന്നെ ഡോറ് കുറ്റിയിട്ടിട്ടില്ല, ഇനിയിപ്പോൾ അത് എൻ്റെ അശ്രദ്ധയാണെന്ന് പറഞ്ഞ് എനിക്ക് ചീത്ത കേട്ടാലോ, ഇത് രണ്ട് കാരണം കൊണ്ടും ഞാൻ ഡോറ് കുറ്റിയിടാത്ത കാര്യവും അദ്ദേഹത്തിനോട് പറഞ്ഞില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സെർവൻറ്റ് വന്നപ്പോൾ അപ്പോഴേക്കും ഹസ്ബൻഡ് ഷോപ്പിൽ പോയി. അപ്പോൾ സെർവൻറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ ഇവിടെയൊക്കെ എന്തോ ആരോ വന്ന മാതിരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സ്ത്രീയെ കൊണ്ട് മുകളിൽ കൊണ്ടുപോയി മുകളിലൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വെറുതെ എന്നെയും കൂടി പേടിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഫുൾ മുന്നത്തെ ഒരു ഹാളാണ്, ഒരു വലിയ ഹാളാണ്. ആ ഹാളിന് ഫുൾ കേർട്ടൻസാണ്. അപ്പോൾ ഈ സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെന്താ ഇവിടെ ഒരു വെളിച്ചം എന്ന് പറഞ്ഞിട്ട് ആ കേർട്ടൻ ഇങ്ങോട്ട് നോക്കി. കേർട്ടൻ നോക്കിയപ്പോൾ എന്താ, ഫുൾ ജനലിൻ്റെ ആ ഒരു ഇത് പൊളിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ആരോ വന്നിട്ടുണ്ട്, തീരുമാനമായല്ലോ കള്ളം കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം. അതും കൂടി ആയപ്പോൾ പിന്നെ പറയണ്ട. എന്നാലോ ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ, വീട്ടിൽ നിന്ന് ഒരു സാധനം കൊണ്ടുപോയിട്ടില്ല. അന്നൊക്കെ ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കണ ചെയിനും വളയും ഒക്കെ ഊരി ഇങ്ങനെ ഡ്രസ്സിങ് ടേബിളിൽ വയ്ക്കുന്ന നമ്മളുടെ ഒരു ചെറുപ്പപ്രായമാണല്ലോ, ഇതൊക്കെ ഇങ്ങനെ ഊരി വെച്ചിട്ടുണ്ടാവും. അതൊന്നും പോയിട്ടില്ല, ഒന്നും വീട്ടിൽ നിന്ന് പോയിട്ടില്ല. ആകെ കൊണ്ടുപോയത് ഒരു ചെല്ലമാണ്, അത് ഇങ്ങോട്ട് തന്നെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അതിൽ മോളുടെ കുറേ സ്ലൈഡുകൾ അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ്, അത് തിരിച്ച് അവർ ഇങ്ങോട്ട് തന്നെ എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും പോയിട്ടില്ല, പക്ഷെ കള്ളം കയറി എന്നുള്ള കാര്യം തീരുമാനമായി. അങ്ങനെ എന്താ പറയുക, ആകെ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ പറയില്ലേ സ്വതേ ദുർബല അതിൻ്റെ കൂടെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിലേ എനിക്ക് പേടി, ഇപ്പം കള്ളനും കൂടിയും കയറിയപ്പോൾ പിന്നെ പറയണ്ട പേടിയുടെ കാര്യം. അപ്പോഴും ഈ വിഗ്രഹമായി കണക്ട് ചെയ്ത യാതൊന്നും തന്നെ ഞങ്ങൾ ആലോചിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മോട്ടർ വർക്ക് ചെയ്യണില്ല, കോർപ്പറേഷൻ വെള്ളവും വരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ബാസ്ചേട്ടൻ ഇവിടെയുണ്ട്, ബാസ്ചേട്ടനെ ഇവിടെ പിടിച്ചു വെക്കലാ, പോവാൻ പാടില്ല പറഞ്ഞിട്ട്. അപ്പോൾ ബാസ്ചേട്ടനുണ്ട്. അപ്പോൾ ബാസ്ചേട്ടൻ എന്ത് പറഞ്ഞു, ഞാൻ കുറേ എന്താ പറയുക മോട്ടർ നോക്കി വെള്ളമൊന്നും ശരിയാവണില്ല. അപ്പം ഞാൻ ബാസ്ചേട്ടനോട് പറഞ്ഞു, എന്തൊരു കഷ്ടം അത്, ഈ വീട്ടിൽ വന്നിട്ട് ഇത്ര കാലമായിട്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഇത് കോർപ്പറേഷൻ വെള്ളവും ഇല്ല, കിണറിലും വെള്ളമില്ല, എന്തൊരു കഷ്ടപ്പാടാ അത് എന്ന് പറഞ്ഞു. അപ്പോൾ ബാസ്ചേട്ടൻ വന്ന് കുറേ മോട്ടറിൻ്റെ മുകളിൽ ഫുട് വാൾവിൽ വെള്ളം ഒഴിച്ച് നോക്കി, അത് ചെയ്തു ഇത് ചെയ്തു, ചെയ്തിട്ടും മോട്ടർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ബാസ്ചേട്ടനോട് പറഞ്ഞു, ബാസ്ചേട്ടാ ഇനി വിഗ്രഹമായിരിക്കുമോ ഇതിനൊക്കെ ഒരു കാരണം? അപ്പോൾ ബാസ്ചേട്ടൻ പറഞ്ഞു, സത്യം പറയാലോ, എനിക്കും ഇത് 2 ദിവസമായി തോന്നാൻ തുടങ്ങിയിട്ട് ഈ വിഗ്രഹമാണ് എന്തോ പ്രശ്നമെന്ന്.
അപ്പോൾ ഭാസ്കരൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇത്രയൊക്കെ ഫുട്ബോൾ വീൽ ചെയ്തിട്ട് മോട്ടോർ ഓണായില്ലല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം. ആ വിഗ്രഹമാണ് പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ സ്വിച്ച് ഇട്ടാൽ മോട്ടോർ ഓൺ ചെയ്യും, അതല്ല വിഗ്രഹമല്ല പ്രശ്നം എന്ന് വെച്ചാൽ മോട്ടോർ ഓൺ ആവില്ല. ഇത് പറഞ്ഞ് ഭാസ്കരേട്ടൻ സ്വിച്ച് അങ്ങോട്ട് ഇടലും മോട്ടോർ അങ്ങോട്ട് ഓണായി. ഏതായാലും ഈ കഥ ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് കൂടിയിട്ട് എനിക്ക് ഈ കഥ അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കഥയല്ല കേട്ടോ, ജീവിതമാണിത്. സത്യമായിട്ടും ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണ് ഞാൻ ഈ വേദിയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത എപ്പിസോഡുമായിട്ട് ഉടനെ വീണ്ടും കാണാം. നമസ്കാരം.